എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറുപയർ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ചെറുപയറിൽ ധാരാളം പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കാനും രോഗപ്രതിരോധ ശേഷിക്കും ശരീരബലം കൂട്ടാനും ഷുഗർ കുറയാനും ഒക്കെ വളരെ സഹായിക്കുന്നതാണ്. ഇനി ഇതുണ്ടാക്കാനായി ഞാനിവിടെ അര കപ്പ് ചെറുപയർ 8 മണിക്കൂർ സമയം വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തതാണ്. ഇത് നന്നായി ഒന്ന് മുളപ്പിച്ചെടുത്താൽ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. ഞാനൊന്ന് കുതിർത്തെടുത്തിട്ടേ ഉള്ളൂ. ഇനി കുതിർത്ത ചെറുപയർ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ഞാനൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. നന്നായി കുതിർത്ത ചെറുപയറായതുകൊണ്ട് ഒരു 10 മിനിറ്റ് മതി ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ചട്ടിയിൽ വേവിക്കുന്നത്. ഇനി അതിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേ അളവിൽ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് കുക്കറിൽ ഒരു 2 വിസിൽ വരുന്നത് വരെ നിങ്ങൾക്ക് അങ്ങനെയും വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പയർ വേവുന്ന സമയം കൊണ്ട് വേറൊരു പാനിലോട്ട് ഞാൻ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് വെള്ളമൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദാ വെള്ളം ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 1 കപ്പ് റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ റാഗിപ്പൊടിയാണ്. നിങ്ങൾക്ക് റാഗി നന്നായി കഴുകി മുളപ്പിച്ച് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് കൂടുതൽ ഹെൽത്തി ആയിട്ടുണ്ടാവുക. പൊടി ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കണം. ഇനി ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് വേവിച്ച് വാട്ടിയെടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് പൊടി വാട്ടിയെടുക്കേണ്ടത്. റാഗിയിലും ധാരാളം അയണും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് പല്ലിൻ്റെയും എല്ലിൻ്റെയും ഒക്കെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. ഷുഗറുള്ള പേഷ്യൻസ് ഡെയിലി റാഗിയുടെ ആഹാരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചോറ് കഴിക്കുന്നതിലും ഗോതമ്പ് പൊടി കൊണ്ടുള്ള ആഹാരം കഴിക്കുന്നതിലും നല്ലതാണ് റാഗി കൊണ്ടുള്ള ആഹാരം കഴിക്കുന്നത്. ഇത് വിളർച്ചയെ തടയാനും ഹീമോഗ്ലോബിൻ്റെ ലെവൽ കൂട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ ദാ നല്ല പോലെ ലോ ഫ്ലെയിമിൽ വെച്ച് പൊടി ഞാനൊന്ന് വേവിച്ച് വാട്ടിയെടുത്തിട്ടുണ്ട്. അത് പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ടുവരുന്നൊരു പരുവമായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിനി ഇത് തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. പെട്ടെന്ന് തണുത്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നത്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മളിത് അടച്ചു വെക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഒത്തിരി അങ്ങ് തണുത്ത് പോകരുത്. ഒരു 10 മിനിറ്റ് സമയം തണുക്കാനായിട്ട് നമുക്ക് അടച്ചു മാറ്റി വെക്കാം. ഇനി റാഗിയുടെ മിക്സ് തണുക്കുന്ന സമയം കൊണ്ട് ഇതിലോട്ടൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായി ഞാൻ അര കപ്പ് തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലൊരു 2 കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു 5 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളത് ഒട്ടും വെള്ളം ചേർക്കാതെ അരയ്ക്കുന്നത് കൊണ്ട് ഉള്ളിയെല്ലാം ചെറുതായൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എന്നാലാണ് പെട്ടെന്നൊന്ന് അരഞ്ഞു കിട്ടുക. നമുക്ക് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാകും.
അപ്പോൾ എല്ലാം ഞാൻ ദാ അതിലോട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഈ അരപ്പുണ്ടാക്കുന്നത് നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അരപ്പാണ് ഈ റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ് തരുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എന്താ മുഴുവനും മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകം നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിന് വളരെ നല്ലതാണ്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എന്താ ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല പോലെ ഒന്ന് ഒതുക്കി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അരഞ്ഞു പോകരുത്, ഒന്ന് ഒതുക്കി എടുത്താൽ മതിയാകും. അതിൻ്റെ സ്മെല്ലൊന്നും പോകാതെ അടച്ചു മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ റാഗി ഇവിടെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്നോടെ ഒന്ന് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് പരട്ടിയതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഉരുട്ടിയതിന് ശേഷം നടുവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തോ അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് പരത്തിയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ മുഴുവൻ ബോൾസും നമുക്ക് ഉരുട്ടിയെടുക്കാം. എണ്ണയോ നെയ്യോ ഒന്ന് തടവിയാൽ ഒട്ടും ഒട്ടാതെ നല്ല ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇതാ മുഴുവൻ ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള റാഗിയുടെ ബോൾസാണിത്. നമ്മൾ ഈ റാഗി ബോൾസും അരപ്പും ഒക്കെ റെഡിയാക്കിയ സമയം കൊണ്ട് നമ്മുടെ പയർ ഇവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ദാ അതിലൊരു കുറച്ച് വെള്ളമേ ബാക്കിയുള്ളൂ. അത് കുഴപ്പമില്ല, അത് നമുക്കിനി ഉണ്ടാക്കുമ്പോൾ ആവശ്യം വരുന്നതാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. കണ്ടോ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അധിക സമയമൊന്നും ഇട്ട് വേവിച്ചിട്ടില്ല. കുതിർത്ത പയറാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. ഇനി നമ്മൾ ഉണ്ടാക്കിയ റാഗി ബോൾസ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനെ ഹൈ ഫ്ലെയിമിൽ വെള്ളം ചൂടായി വരുമ്പോൾ ഒരു സ്റ്റീമറിൽ ഒരു 2 മിനിറ്റ് സമയം ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് സമയം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അടച്ചു വെച്ചിട്ട് 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ 2 മിനിറ്റ് സമയം നമ്മുടെ ബോൾസ് എല്ലാം നല്ല പോലെ സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും മാറ്റി വെക്കാം. ഇനി ഇതുണ്ടാക്കാനായി ഒരു പാനിലോട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം എണ്ണയുടെ ആവശ്യമില്ല, ഒരു 2 ടേബിൾ സ്പൂൺ മതിയാകും. അതിലോട്ട് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ മുഴുവനുള്ള ഉഴുന്നാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവോ ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഉഴുന്നിൻ്റെ കളറൊന്ന് ചെറുതായി ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പയർ ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം പയറിലുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം അധികം വെള്ളമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അരപ്പിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതുകൊണ്ട് അത് ഈ പയറിലുള്ള വെള്ളം കൂടി ചേർന്ന് നല്ലപോലെ അബ്സോർബായി ഡ്രൈ ആയി വരുന്നതാണ്. അരപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഈ അരപ്പ് ചേർത്ത് വേവിച്ചെടുക്കാനായിട്ട്. നമ്മളൊട്ടും വെള്ളം ചേർക്കാതെയാണ് അരപ്പ് വേവിച്ചെടുക്കുന്നത്.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിച്ചൊന്ന് ഡ്രൈ ആക്കിയെടുക്കാം. നമ്മുടെ പയറിപ്പം നല്ലപോലെ വെന്ത് വന്നതുകൊണ്ട് പയറും അരപ്പും എല്ലാം കൂടെ ചേർന്ന് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാം നല്ലപോലെ വെന്ത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് റാഗിയുടെ ബോൾസ് കൂടി ചേർത്ത് കൊടുക്കാം. റാഗിയുടെ ബോൾസ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമ്മളെല്ലാം നല്ലപോലെ വേവിച്ചെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. പയർ നല്ലപോലെ വെന്തതുകൊണ്ട് ഇതുപോലെ ഓരോ ബോൾസിലോട്ടും നല്ലപോലെ പറ്റി പിടിച്ചായിരിക്കും കിട്ടുക. നല്ല പോലെ കോട്ടായി കിട്ടും. ഇപ്പോൾ ഇതാ ഓരോ റാഗി ബോൾസിലും പയർ നല്ലപോലെ കോട്ടായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബോൾസും പയറും സെപ്പറേറ്റ് ആയിട്ടാണ് കിടക്കണമെന്നുണ്ടെങ്കിൽ പയർ അത്രയും വേവിക്കാതിരുന്നാൽ മതിയാകും. ഇപ്പോൾ ഇതാ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചൊരു കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ സെർവിങ് ഡിഷിലോട്ട് മാറ്റിയതാണ്. ഇതാ കണ്ടോ, ഓരോ റാഗിയുടെ ബോൾസിലോട്ടും നല്ല പോലെ പയർ കോട്ടായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. പയർ നല്ല പോലെ ഓരോ ബോൾസിലും ഒട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനാണ് വളരെ ടേസ്റ്റ്. ഓരോ ബോൾസ് എടുക്കുമ്പോഴും അതിലോട്ടിങ്ങനെ പയർ കൂടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചിനോ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.